അഹാന കൃഷ്ണ പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രമാണ് നാൻസി റാണി. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജോസഫ് മനു ജെയിംസ് ആണ്. രണ്ടായിരത്തി ഇരുപതിൽ ചിത്രീകരണം ആരംഭിച്ച നാൻസി റാണി കോവിഡ് അടക്കമുള്ള നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ പൂർത്തിയാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ സംവിധായകൻ ജോസഫ് മനു ജെയിംസ് ഹെപ്പറ്റൈറ്റിസ് അസുഖബാധിതനായി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അമേരിക്കയിൽ ഡേറ്റാ സയന്റിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്ന മനു സിനിമാ മേഖലയോടുള്ള കടുത്ത അഭിനിവേശം മൂലമാണ് ജോലി ഉപേക്ഷിച്ച് കേരളത്തിൽ എത്തിയത്. തന്റെ ആദ്യ ചിത്രമായ നാൻസി റാണിയുടെ വർക്കുകൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നൈന ജിബി പിട്ടാപ്പിള്ളിൽ എന്ന പെൺകുട്ടിയെ ജീവിതസഖിയായി ഒപ്പം കൂട്ടുന്നത്. അമേരിക്കയിലെ ജോലി ഉപേക്ഷിച്ച് ഒട്ടും സ്ഥിരതയില്ലാത്ത സിനിമാ മോഹത്തിന് പിന്നാലെ സഞ്ചരിക്കാൻ വിവാഹത്തിന് ശേഷം നൈന തടസ്സം നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അസുഖബാധിതനായി മനു ജെയിംസ് അന്തരിക്കുമ്പോൾ നൈനയ്ക്ക് ഇരുപത്തി ഒൻപത് വയസ്സാണ്. ജീവിതത്തിൽ സിനിമ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ സിനിമയുടെ സാങ്കേതിക വശങ്ങൾ ഒന്നും അറിയാത്ത നൈന തന്റെ ഭർത്താവിന്റെ സ്വപ്നമായ സിനിമ പൂർത്തിയാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. സുദീർഘമായ രണ്ടു വർഷങ്ങൾ കൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തീകരിച്ച് ആ വനിത തന്റെ ഭർത്താവ് സംവിധാനം ചെയ്ത ചലച്ചിത്രം റിലീസിന്റെ പടിവാതിൽക്ക് വരെ കൊണ്ടെത്തിക്കുകയാണ് ഉണ്ടായത്. ഭർത്താവായ മനുവിന്റെ മരണശേഷം ഇനി എന്തെന്ന് ചിന്തിച്ചെടുത്തു നിന്ന് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനകരമായ രീതിയിൽ ഒരു വലിയ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുകയാണ് നൈനാ ജിബി പിട്ടാപ്പിള്ളി. കഴിഞ്ഞ ദിവസം നാൻസി റാണി എന്ന സിനിമയുടെ പ്രചാരണ വേളയിൽ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഹാന കൃഷ്ണ വിട്ടുനിന്നു എന്ന തുറന്നു പറച്ചിലിനെ തുടർന്നാണ് നാൻസി റാണി എന്ന ചലച്ചിത്രം ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഏറെ പ്രതിസന്ധികൾക്കിടയിൽ ഒരു സിനിമ സാക്ഷാത്കരിക്കാൻ ഇറങ്ങി പുറപ്പെട്ട നൈനയുടെ യാത്രാവഴികൾ ചോദിക്കാൻ ആ സമയത്തെ പലരും മറന്നിരുന്നു. നൈനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തന്റെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് ഭർത്താവായ മനുവിനെ നഷ്ടപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി. രണ്ടായിരത്തി ഇരുപതിലാണ് നാൻസി റാണി എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കോവിഡ് വില്ലനായി എത്തുന്നു. ചിത്രീകരണം പൂർണ്ണമായി മുടങ്ങി. ആദ്യ ലോക്ക്ഡൌൺ കഴിഞ്ഞ് സിനിമ പുനരാരംഭിക്കും എന്നുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്തെ ഈ സിനിമയുടെ ഒരു നിർമ്മാതാവ് പിന്മാറുകയാണ്. സിനിമ പ്രതിസന്ധിയിലായി. മനുവിന്റെ അവസ്ഥകൾ മനസ്സിലാക്കി നാൻസി റാണിയുടെ നിർമ്മാണ പങ്കാളി കൂടിയാകാൻ തീരുമാനിച്ചു, നൈനാ ജിബി പിട്ടാപ്പിള്ളിൽ വ്യക്തമാക്കി. പിന്നീട് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റും മറ്റു കാര്യങ്ങളും പരിഹരിച്ച് രണ്ടാമതും ചിത്രീകരണം പുനരാരംഭിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ വീണ്ടും ലോക്ക്ഡൌൺ സംഭവിച്ചതോടെ കാര്യങ്ങൾ അനിശ്ചിതത്വത്തിലായി. അല്ലാതെ നിരവധി പ്രതിസന്ധികൾ ഈ ചലച്ചിത്രത്തിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ കുടുംബ ബന്ധവുമായി കൂട്ടിയിണക്കാൻ മനു ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലൊക്കേഷനിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമായ ധാരണയില്ല. മനുവിനോട് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചിട്ടുമില്ല. സിനിമയുടെ നിർമ്മാണ പങ്കാളിയാണെങ്കിലും ഒരിക്കൽ പോലും നാൻസി റാണി എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സ്ഥലങ്ങളിൽ പോവുകയോ സഹകരിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം അതെനിക്ക് അറിയാത്ത മേഖലയാണ്.